നമസ്കാരം, എസ് എ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്, നമ്മളുടെ വീട്ടിൽ സ്ഥിരമായിട്ട് നിങ്ങളുടെ വീട്ടിൽ കുരുവികൾ വരുന്നുണ്ടെങ്കിൽ, ഒരു പ്രത്യേകതരമായിട്ടുള്ള പക്ഷികൾ വരികയാണെന്നുണ്ടെങ്കിൽ, ആ പക്ഷികൾ സ്ഥിരമായി വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പ്രത്യേകതരമായിട്ടൊരു സൗണ്ട് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ ഭാഗ്യത്തിൻ്റേതായിട്ടാണ് സൂചനയാണ് കാണിക്കുന്നത്. പുള്ളുവങ്കിളി എന്ന് പറയുന്ന മണ്ണാത്തിക്കിളി എന്ന് പറയുന്ന കിളി രാവിലെ നേരം രാവിലെ നമ്മൾ ആറു മണിക്ക് എണീറ്റ് തന്നെ അതിനെ കാണുകയോ അല്ലെങ്കിൽ അതിൻ്റെ സൗണ്ടുകൾ കേൾക്കുകയോ ചെയ്യുന്നത്, വടക്ക് വശത്തായിട്ട് പുള്ളുവങ്കിളി വന്ന് നിൽക്കുന്നത് നമ്മുടെ വീട്ടിലേക്ക് സൗഭാഗ്യം വരുന്നു അല്ലെങ്കിൽ പണം വന്നു ചേരുന്നു എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. കാരണം ഏതെങ്കിലും ഒരു ഭാഗത്ത് നിന്നിട്ട് അതിങ്ങനെ സൗണ്ട് ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. ഏതെങ്കിലും ഒരു ഭാഗത്ത് പറഞ്ഞാൽ വടക്ക് പടിഞ്ഞാറ് മൂലയിലോ അല്ലെങ്കിൽ ഒന്നിൽ കിഴക്കേ ഭാഗത്തോ വന്ന് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിലേക്ക് പണം ഏതോ ഒരു മാർഗത്തിലൂടെ പണം വരുന്നുണ്ട് എന്നാണ് അതിനർത്ഥം. കാരണം ആ കിളി സൗണ്ട് ഉണ്ടാക്കി കുറേ ദിവസം, ഒരു ഒരു ദിവസം രണ്ട് ദിവസം തുടർച്ചയായി സൗണ്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ മൂന്നാമത്തെ ദിവസം യാദൃച്ഛികമായിട്ട് നിങ്ങൾക്ക് കുറച്ച് പണം വന്നു ചേരും. അത് യാഥാർത്ഥ്യമാണ്. കാരണം വെച്ചാൽ അത്രയും ശ്രേഷ്ഠമാണ്. കാരണം ആ പക്ഷി സൗണ്ട് ഉണ്ടാക്കുമ്പോൾ നമ്മൾ യാദൃച്ഛികമായിട്ട് ഇപ്പോൾ രാവിലെ എണീറ്റ് തന്നെ ആ ഒരു പ്രത്യേകമായിട്ടുള്ള സൗണ്ട് കേൾക്കുമ്പോൾ നമ്മൾ നോക്കിപ്പോകും. അപ്പോൾ അത് പുള്ളുവങ്കിളിയായിരിക്കും. ആ പുള്ളുവങ്കിളി സൗണ്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ വീട്ടിലേക്ക് ലക്ഷ്മി കടാക്ഷം വന്നു ചേരുന്നു അല്ലെങ്കിൽ പണം വന്നു ചേരുന്നു എന്നാണ് അർത്ഥം. പിന്നെ രാവിലെ എണീറ്റതും മയിലിനെ കാണുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അന്നത്തെ ദിവസം ശുഭ സൂചനയാണ് എന്ന് പറയുന്നുണ്ട്. ഏത് കാര്യത്തിലും നമ്മൾ ആ മയിലിനെ കണ്ടിട്ട് പോവുകയാണെങ്കിൽ, മയിലെന്ന് പറയുന്ന സമയത്ത് നമ്മൾ ഉദ്ദേശിക്കുന്നത് സത്യത്തിൽ പറഞ്ഞാൽ മുരുകൻ്റെ വാഹനമാണ് മയിൽ. അപ്പോൾ അന്ന് മയിലിനെ കണ്ടിട്ട് നിങ്ങളിപ്പോൾ എന്തെങ്കിലും ലോണിനോ ബാങ്ക് കാര്യങ്ങൾക്കോ മറ്റുള്ള പഞ്ച എന്തൊരു ആവശ്യത്തിന് പോവുകയാണെങ്കിൽ മയിലിനെയാണ് നിങ്ങൾ അന്ന് രാവിലെ എണീച്ച് കണ്ടിട്ടുണ്ടെങ്കിൽ ഷുവറായി ഉറപ്പായിട്ട് നിങ്ങൾ പൊക്കോളും, നിങ്ങൾ പോണ കാര്യം സക്സസ് ആയി നടന്നു കിട്ടും. അത്രയും ശ്രേഷ്ഠമാണ് മയിലിനെ കാണുന്നത്. അതേപോലെ മയിൽ വീട്ടിലേക്ക് വരുന്നതും നല്ലതാണ് എന്ന് പറയാറുണ്ട്. ഒരു ലക്ഷ്മി കടാക്ഷം അല്ലെങ്കിൽ ഒരു തടസ്സങ്ങൾ മാറി നമ്മൾക്ക് നമ്മളുടെ വീട്ടിലേക്ക് ഐശ്വര്യം വന്നു ചേരണു എന്നുള്ളതിന് അർത്ഥമാണ് മയിൽ നമ്മളുടെ വീട്ടിലേക്ക് വരുന്നത്. പിന്നെ ചെറിയ കുരുവികൾ ഇങ്ങനെ കൂട്ടത്തോടെ ഇങ്ങനെ കലപില സൗണ്ട് ഉണ്ടാക്കിയിട്ടേയിരിക്കും. കലപില സൗണ്ട് ഉണ്ടാക്കുന്നത് നല്ലതാണ്. അതൊരു എന്താ പറയുക, ഒരു പോസിറ്റീവാണ്. നമ്മുടെ വീട്ടിലേക്ക് ഒരു ലക്ഷ്മി കടാക്ഷം, ഒരു ഒരു സൗഭാഗ്യം വരുന്നതായിട്ടാണ് അറിയിക്കുന്നതാണ് കുരുവികൾ വന്നിട്ട് സൗണ്ട് ഉണ്ടാക്കുന്നത്. ഭയങ്കരമായിട്ട് സൗണ്ട് ഉണ്ടാക്കും. ഈ ജനലിലൊക്കെ വന്നിട്ട് ഭയങ്കരമായിട്ട് കൂട്ടത്തോടെ നിന്ന് സൗണ്ട് ഉണ്ടാക്കുന്നത് നല്ലതാണ്. പിന്നെ കുരുവികൾ വന്നിട്ട് കൂട് കൂട്ടുന്നതും ആ വീട്ടിലേക്ക് ഐശ്വര്യമാണ് എന്ന് പറയാറുണ്ട്.
അടയ്ക്കാക്കുരുവി.
കൂട് കൂട്ടിയാൽ ഒരിക്കലും ആ കൂട് തട്ടി മാറ്റാനോ മറ്റോ ചെയ്യാൻ പാടില്ല. പറ്റുമെങ്കിൽ നമുക്ക് രാവിലെ എണീറ്റിട്ട് അവറ്റ് നമ്മളിപ്പോൾ അന്നദാനം ചെയ്യുന്നതിന് തുല്യമാണ് ഈ കുരുവികൾ നിറയെ നമ്മുടെ വീട്ടിലേക്ക് വരുന്നുണ്ടെങ്കിൽ അവർക്ക് അന്നം കൊടുക്കുന്നത്. അരി ഇട്ട് കൊടുക്കുക, പിന്നെ എന്തെങ്കിലും മിച്ചറ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കുറേശ്ശെ വെച്ച് കൊടുക്കുന്നത്, അവരത് കഴിക്കുന്നത് അന്നദാനം ചെയ്യുന്നതിൻ്റെ, നമ്മൾ അന്നം കുറേ പേർക്ക് ഭക്ഷണം വാങ്ങിച്ചു കൊടുത്താലുള്ള അത്രയും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു ഫലമാണ് ഇങ്ങനെ കുരുവികൾക്ക് ഭക്ഷണം കൊടുക്കുന്നതിലൂടെ നമുക്ക് വന്നു ചേരണം. നമുക്ക് വല്ല ഗൃഹപ്പഴകളൊക്കെ ഉണ്ട്, അപ്പൊ അതിന് അന്നദാനം ചെയ്താൽ മതി, അല്ലെങ്കിൽ കുറച്ച് പാവപ്പെട്ട ആൾക്കാർക്ക് ഭക്ഷണം വാങ്ങിച്ചു കൊടുത്താൽ മതി, അത് തീർന്നു കിട്ടും എന്നൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ, പിന്നെ ശനിദോഷത്തിന്റെ കാഠിന്യം ഉണ്ടെന്നുണ്ടെങ്കിലും നമ്മളുടെ വീട്ടിലേക്ക് വരുന്ന കുരുവി പറവകൾക്കൊക്കെ നമ്മൾ ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ മൂർ കാഠിന്യം കുറഞ്ഞു കിട്ടും എന്ന് പറയാറുണ്ട്. ശനിദശയിൽ ഏറ്റവും കാഠിന്യത്തിലിരിക്കുന്ന കണ്ടകശനി പോലെയുള്ള സമയങ്ങളിലൊക്കെയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പുറത്തു പോയി മനുഷ്യർക്ക് അന്നദാനം ചെയ്യുന്ന അതേ ഫലം തന്നെയാണ് നമ്മളുടെ വീട്ടിൽ വരുന്ന പക്ഷി മൃഗാദികൾക്ക് അന്നം കൊടുത്തു കഴിഞ്ഞാൽ അതൊരു അന്നദാനത്തിന് തുല്യമാണ്. അങ്ങനെ ചെയ്യാം. പിന്നെ ഊപ്പൻ, അത് പറഞ്ഞാൽ ചെമ്പോത്ത് നമ്മുടെ വീട്ടിൻ്റെ മുൻവശത്ത്, മുൻവശത്ത് പറയുമ്പോൾ കിഴക്ക് ഭാഗത്തായിട്ടാണ് കാണുന്നതെങ്കിൽ നമുക്ക് ധനം വരാനുള്ള ഒരു വഴി തെളിയുന്നുണ്ട് എന്നാണ് അർത്ഥം. കാരണം വെച്ചാൽ പണത്തിൻ്റെ ഇതായിട്ടുള്ള ഒരു മാർഗം നമ്മളിലേക്ക് വന്നു ചേരണു എന്നുള്ളതാണ്. ചെമ്പോത്ത് കിഴക്ക് ഭാഗത്ത് നിന്ന് സൗണ്ട് ഉണ്ടാക്കുകയോ ഇതൊക്കെ ചെയ്തു കഴിഞ്ഞു വെച്ചാൽ നമുക്കൊരു മാർഗം, പണത്തിനുള്ള ഒരു മാർഗം വന്നു ചേരുന്നുണ്ട് എന്നുള്ളതാണ്. അതേസമയം ചെമ്പോത്ത് പടിഞ്ഞാറ് ഭാഗത്ത് നിന്നിട്ടാണ് സൗണ്ട് ഉണ്ടാക്കണതെങ്കിൽ എന്തെങ്കിലും തൊഴിൽ മുടക്കങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ തൊഴിൽ തടസ്സം മാറി നിങ്ങൾക്കത് പുനരാരംഭിക്കാൻ പറ്റും എന്നുള്ള ഒരു സൂചന തരുന്നതാണ് ചെമ്പോത്ത് പറയണ ഊപ്പൻ എന്ന് പറയണത് പടിഞ്ഞാറ് ഭാഗത്ത് വന്ന് നിൽക്കുന്നത്. അതേസമയം വീട്ടിൻ്റെ തെക്ക് ഭാഗത്താണ് ഉപ്പനെ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് സൗഭാഗ്യം വരുന്നു അല്ലെങ്കിൽ രാജയോഗം വരുന്നു എന്നുള്ളത് അറിയിക്കുകയാണ്. നിങ്ങളുടെ കഷ്ടകാലം മാറിക്കൊണ്ടിരിക്കുകയാണ്, നിങ്ങളുടെ വീട്ടിലേക്ക് ഐശ്വര്യം വരുന്നു എന്നുള്ളതിന് ഒരു കാണിച്ചു തരുന്നതാണ് നമ്മുടെ വീട്ടിലേക്ക് ചെമ്പോത്ത് വന്നിട്ട് നമ്മുടെ മുൻവശങ്ങളിൽ എവിടെയെങ്കിലും നിന്ന് കാണുന്നത്. അതേസമയം നമ്മളൊരു യാത്ര പോവുകയാണ്, പെട്ടെന്ന് ഒരു യാത്ര പോയിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ചെമ്പോത്തിനെ കാണുന്നത് നല്ലതാണ്. അത് നമ്മൾ പോകുന്ന കാര്യങ്ങൾ നേരെ നല്ല രീതിയിൽ നടന്നു കിട്ടും എന്ന് പറയാറുണ്ട്. അത്രയ്ക്കും ശ്രേഷ്ഠമാണ് ഈ എന്താ പറയുക പക്ഷികളെ കണ്ടുകൊണ്ടുള്ള പോക്ക്. അതുപോലെ കൂട്ടത്തോടെ പ്രാവുകൾ വരിക, പ്രാവുകൾ വന്നിട്ട് നമ്മുടെ വീട്ടിൻ്റെ മേലെയോ ഒരു ഏതെങ്കിലും ഒരു ഭാഗത്ത് വന്ന് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അതും ഏറ്റവും നല്ലതായിട്ടാണ് പറയണത്. നല്ല ശകുനങ്ങളാണ്. കാരണം വെച്ചാൽ നമ്മൾ രാവിലെ എണീച്ച് കുറേ പറവകൾ കാണുന്നത് നമ്മൾക്ക് അന്നത്തെ ദിവസം ശുഭമാണ് എന്ന് പറയുന്നതാണ്. മൈനകൾ ഒറ്റ മൈനയായിട്ട് കാണരുത്, കാണുന്നത് അത്ര ശരിയല്ല എന്ന് പറയും. പക്ഷെ പക്ഷികളെ ഏതിനെ കണ്ടാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ കൂട്ടത്തോടെ കാണുന്നത് ഒരു അഞ്ചോ ആറെണ്ണോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ ആയിട്ട് കാണുന്നത്, മൈനകളെ കാണുന്നത് അന്ന് നമ്മൾ ഏത് കാര്യത്തിന് പോവുകയാണെങ്കിൽ അത് സക്സസ് ആണ്, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് സക്സസ് വന്നു ചേരണം എന്നുള്ളതാണ്. അല്ലെങ്കിൽ മൈനകൾ രണ്ട് മൈന വീട്ടിൻ്റെ മുൻവശത്ത് വന്ന് കാണുകയോ അല്ലെങ്കിൽ മതിൽ ഭാഗത്തോ പുറത്തോ നിൽക്കുന്നതായി കാണുന്നതും അന്നത്തെ ദിവസം ശ്രേഷ്ഠമാണ് എന്നുള്ളതാണ് ഈ മൈനയെ കണ്ടാലുള്ള ഫലങ്ങൾ. നമ്മൾ പോകുന്ന കാര്യം, എന്തെങ്കിലും ഒരു കാര്യത്തിന് പോകുമ്പോൾ നമ്മൾ പശു, നമ്മൾ പോകുമ്പോൾ പശു നേരിട്ട് വരികയാണെന്ന് നമ്മൾ പോകുമ്പോൾ പശുവിനെ കണ്ടിട്ടാണ് പോകുന്നതെങ്കിലും ഏത് കാര്യങ്ങളും നമുക്ക് നല്ല രീതിയിൽ നടന്നു കിട്ടും എന്ന് പറയാറുണ്ട്. അതേസമയം യാദൃച്ഛികമായി പശു നമ്മുടെ വീട്ടിലേക്ക് വന്നു കയറുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് ഏതോ ഒരു രീതിയിൽ നമുക്ക് ലക്ഷ്മി കടാക്ഷം വന്നു ചേരുന്നു എന്നുള്ളതാണ് കാണുന്നത്. പൂച്ച, അതുപോലെ തന്നെ ഈ പൂച്ച എന്ന് പറയുന്നത് രാത്രികാലങ്ങൾ വന്ന് നമ്മുടെ വീട്ടിൻ്റെ പുറകുവശത്തോ ഫ്രണ്ട് വശത്തോ വന്നിരിക്കുന്നത്, അതിന് ഭക്ഷണം കൊടുക്കുന്നതൊക്കെ ഏറ്റവും നല്ലതാണ്. കാരണം നമ്മുടെ വീട്ടിലേക്ക് ഐശ്വര്യം വന്നു ചേരുന്നതിൻ്റെ ഒരു അടയാളമാണ് പൂച്ച വരുന്നത്. അതുപോലെ പച്ച തത്ത നമ്മുടെ വീട്ടിലേക്ക് വരിക, നമ്മളുടെ വീട്ടിലേക്ക് അത് യാദൃച്ഛികമായി വന്ന് കയറുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ വീട്ടിലേക്ക് ഐശ്വര്യം വന്നു അല്ലെങ്കിൽ മഹാലക്ഷ്മി കടാക്ഷം വന്നു എന്നുള്ളതാണ്. അത് വന്ന് നമ്മളതിനെ വീട്ടിൽ വളർത്താൻ തുടങ്ങിക്കഴിഞ്ഞു വെച്ചാൽ അത് ദിവസത്തിന് ദിവസം നമുക്ക് ഉയർച്ചകളെ ഉണ്ടായിത്തീരുള്ളൂ. കാരണം യാദൃച്ഛികമായിട്ട് വരുന്നത് ലക്ഷ്മി ദേവിയാണ്. ഒരിക്കലും തത്തമ്മ വന്നു കഴിഞ്ഞാൽ അതിനെ വിട്ട് കളയരുത്. കാരണം അങ്ങനെ തനിച്ച് തത്തമ്മ നമ്മുടെ വീട്ടിലേക്ക് അറിയാതെ വരികയാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ലക്ഷ്മി കടാക്ഷം, ലക്ഷ്മി ദേവി വരുന്നതായിട്ടാണ് സൂചന. കാരണം അത് വീട്ടിൽ വന്നു കയറി കഴിഞ്ഞാൽ അത് നമുക്ക് ഐശ്വര്യവും സമ്പത്തും സമൃദ്ധിയും ഉണ്ടായിത്തീരുകയാണ്. ദിവസത്തിന് ദിവസം നമ്മൾ വെച്ചടി വെച്ചടി കയറ്റങ്ങൾ ഉണ്ടായിത്തീരുന്നു എന്ന് പറയാറുണ്ട്. എൻ്റെ അനുഭവത്തിൽ തന്നെ ഒരിവിടെ ഇങ്ങനെ തത്തമ്മ അവർ യാദൃച്ഛികമായിട്ട് ഒരു ദിവസം വന്നിട്ട് അവരിൻ്റെ പൂമുഖത്ത് വന്നിട്ട് ഇരിക്കണു. തത്തമ്മ ആട്ടിക്കഴിഞ്ഞാൽ പോകുന്നുമില്ല. അതിങ്ങനെ വന്ന് അവർ അത് കഴിഞ്ഞിട്ട് ഒരു ആറ് മാസം കഴിഞ്ഞത് അവർക്ക് തുടർച്ചയായിട്ട് പണങ്ങൾ ഏതൊക്കെയോ മാർഗത്തിലൂടെ പണങ്ങൾ വന്ന് അവർ ഒരുവിധം കുഴപ്പമില്ല, ഒരുവിധം സ്റ്റാൻഡേർഡ് കുറഞ്ഞിരുന്നതാണ്. ഇപ്പോൾ അവർ ഏറ്റവും നല്ല സ്റ്റാൻഡേർഡിലായിരിക്കുന്നത്. ആ തത്തമ്മ ഇപ്പോഴും അവരുടെ വീട്ടിലുണ്ട്. അതിനെ പേരിട്ട് അവർ വിളിച്ചുകൊണ്ടിരിക്കുന്നത് അത്രയും ശ്രേഷ്ഠമാണ്. തത്തമ്മയൊക്കെ വീട്ടിൽ വരുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ തത്തമ്മ വന്നു കഴിഞ്ഞു വെച്ചാൽ ഒരിക്കലും ആട്ടി ഓട്ടിക്കാൻ പാടില്ല. അതിനെ നമുക്ക് വളർത്താൻ വേണ്ടിയിട്ട് അത് നമ്മുടെ വീട്ടിലേക്ക് വരുന്നത് തന്നെ ഒരു ലക്ഷ്മി ദേവി നമ്മളുടെ വീട്ടിലേക്ക് വരുന്നതായിട്ടാണ് സൂചന. അപ്പോൾ ഇങ്ങനെ പക്ഷികൾ വന്നു കഴിഞ്ഞാൽ കൂടുതൽ അതിനെ ആട്ടി ഓട്ടിക്കാതെ അതിന് അന്നം കൊടുക്കുന്നത് നമ്മളൊരു അന്നദാനം ചെയ്യുന്നതിന് തുല്യമാണ്. അപ്പോൾ പക്ഷികൾ വന്നു കഴിഞ്ഞാൽ കഴിയുന്നത് അവർക്ക് അരിയോ അന്നങ്ങളോ ഇട്ട് കൊടുത്ത് അവരെ നോക്കുന്നത് നമ്മളൊരു അന്നദാനം ചെയ്യുന്നതിന് തുല്യമാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. നന്ദി, നമസ്കാരം.